Gramika ന്യൂസിലേക്ക് സ്വാഗതം. ശുദ്ധമായ പശുവിൻ പാലും പാൽ ഉൽപ്പന്നങ്ങളും വിപണിയിലെത്തിക്കുന്നതിലൂടെ ഗുണഭോക്താക്കളുടെ ഇഷ്ട ബ്രാൻഡായി മാറുകയാണ് ഫ്രലിഷ്. കൊട്ടിയൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഈ സംരംഭം കഴിഞ്ഞ രണ്ട് വർഷമായി ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലെ വീടുകളിലേക്ക് പശുവിൻ പാലും പാൽ ഉൽപ്പന്നങ്ങളും നേരിട്ടെത്തിച്ച് നൽകുന്നുണ്ട്. മറ്റു ചില ഉൽപ്പന്നങ്ങൾ കൂടി പുറത്തിറക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഈ സംരംഭം.
കൊട്ടിയൂർ മേഖലയിലെ ഫാമുകളിൽ നിന്നും കറന്നെടുക്കുന്ന പശുവിൻ പാൽ പ്രോസസ്സിംഗ് ഇല്ലാതെയും പ്രിസർവേറ്റീവുകളൊന്നും ചേർക്കാതെയും നേരിട്ട് ഉപഭോക്താക്കളുടെ വീട്ടുപടിക്കലേക്ക്. അതാണ് ഫ്രലിഷിന്റെ പ്രത്യേകത. ഇത് തന്നെയാണ് ഫ്രലിഷിനെ ഉപഭോക്താക്കളുടെ ഇഷ്ട ബ്രാൻഡാക്കി മാറ്റുന്നതും.
കൊട്ടിയൂർ ഞങ്ങൾ നമ്മളെ ഫാക്ടറിയാണ്. പിന്നെ ഞങ്ങൾ പാല് കളക്ട് ചെയ്യുന്നത് അടക്കാത്തോട്, കേളകം, പാൽച്ചുരം തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്നാണ് നമ്മൾ പാല് കളക്ട് ചെയ്യുന്നത്. ഈ മേഖലയിലുള്ള ഏറ്റവും നല്ല പത്ത് ഫാമുകളിൽ നിന്നും പത്തോളം ഫാമുകളിൽ നിന്നാണ് നമ്മൾ പാല് വാങ്ങുന്നത്.
പാൽച്ചുരത്ത് സ്വന്തമായി ഫ്രലിഷിന്റെ ഫാം ഉണ്ട് അല്ലേ?
ഫാമുണ്ട് വയനാട്, വയനാട് പേരിയ എന്ന് പറയുന്ന സ്ഥലത്താണ് ഞങ്ങൾ ഫാമുള്ളത്.
വയനാട് പേര്.
അവിടെ നിന്നുള്ള പാലും ഈ പാലും കൂടി എല്ലാ പാലുമാണ് നമ്മളിപ്പോൾ നമ്മൾ പാല് മതിയാവാത്ത സാഹചര്യത്തിലാണ് ഞങ്ങൾ പുറമേ നിന്നും കൂടി പാല് കളക്ട് ചെയ്യാൻ തുടങ്ങിയത്. പാല് കളക്ട് ചെയ്ത് ആറര ഏഴ് മണീൻ്റെ ഉള്ളിൽ നമ്മൾ പിന്നെ യൂണിറ്റിലെത്തും. അത് നേരെ പിന്നെ ബി എം സിയിലേക്ക് ഒഴിക്കും. പിന്നെ അത് ആവശ്യാനുസരണം എടുത്ത് തൈരും മറ്റുൽപ്പന്നങ്ങളും ഉണ്ടാക്കും രാവിലത്തത്. ഉച്ച കഴിഞ്ഞിട്ട് ഇതേപോലെ തന്നെ മാ മൂന്നര മണി നാല് മണിയാകുമ്പോഴാണ് നമ്മൾ പാല് കളക്ട് ചെയ്യുന്നത്. അതവിടെ എത്തി ആറര ഏഴ് മണി വരെ പാല് ബി എം സിയിലിട്ട് തണുപ്പിച്ച് ആ നാല് ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ തണുപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം പാല് കൊടുക്കാനുള്ള പാക്കറ്റുകളിലേക്കാക്കി അത് ശീതീകരിച്ച റൂമിലേക്ക് മാറ്റും. അങ്ങനെ ഇപ്പോൾ ചെയ്യുന്നത്.
തലശ്ശേരി, കതിരൂർ, കൂത്തുപറമ്പ്, പാനൂർ തുടങ്ങിയ സ്ഥലങ്ങളിലെ മുന്നൂറിലധികം വീടുകളിൽ രണ്ടു വർഷത്തിലേറെയായി പശുവിൻ പാൽ എത്തിക്കുന്നുണ്ട്. പാലിനു പുറമെ തൈര്, മോര്, നെയ്യ് തുടങ്ങിയ ഉൽപ്പന്നങ്ങളും ആവശ്യക്കാർക്ക് എത്തിച്ചു നൽകുന്നുണ്ട്. ഹോട്ടലുകളിലേക്കും വിവാഹം ഉൾപ്പെടെയുള്ള ചടങ്ങുകളിലേക്കും തൈര്, നെയ്യ് തുടങ്ങിയ ഉൽപ്പന്നങ്ങളും ആവശ്യാനുസരണം ലഭ്യമാക്കുന്നു. ഇവരുടെ കതിരൂരുള്ള ഡെലിവറി യൂണിറ്റ് വഴിയാണ് പാലും മറ്റു ഉൽപ്പന്നങ്ങളും ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുന്നത്.
ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം നമുക്കൊരു ടീമുണ്ട്, ഒരു ഡെലിവറി ബോയ്സ് ഉണ്ട്, ഒരു ടീം നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കുട്ടികളുണ്ട്. അവർ കൃത്യമായിട്ട് ഓർഡർ പ്രകാരം കസ്റ്റമർ കെയർ ഉണ്ട്, കസ്റ്റമർ കെയറിൻ്റെ ഓർഡർ പ്രകാരം ഓരോ റൂട്ടിലേക്കുള്ള ഓർഡർ പ്രകാരം കൃത്യമായിട്ടത് കുട്ടികൾ ഡെലിവറി ചെയ്യും. അത് കാരണം ഒരു മിക്ക കഴിയുന്നതും പിന്നെ ഈ ഓർഡർ മുടങ്ങാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ വന്നിട്ട് ഈ ബോഡി പഫ് ബോഡി ആയത് കാരണം ഇതിൻ്റെ ടെമ്പറേച്ചർ അതേപോലെ നിൽക്കും. കൊട്ടിയൂരിൽ നിന്ന് വരുന്ന അതേ ഫ്രഷ് പാല് തന്നെ ഇവിടെ നിന്ന് നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നുണ്ട്.
ഫ്രലിഷിന്റെ ഉൽപ്പന്നങ്ങളെക്കുറിച്ച് ഉപഭോക്താക്കൾക്കെല്ലാം നല്ല അഭിപ്രായമാണ്.
ഇപ്പോൾ ഒരു വർഷത്തോളമായി ഞാൻ ഈ പാല് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവരെ ഉൽപ്പന്നം വേറെ തൈര്, നെയ്യ്, പനീർ, ഇത് മൂന്നെണ്ണമാണ് വാങ്ങിക്കുന്നത്.
ഉപയോഗിച്ചിട്ട് എനിക്കത് നല്ലതാണെന്ന് ബോധ്യപ്പെട്ടത് കൊണ്ട് ഞാൻ എൻ്റെ ഫ്രണ്ട്സിന്, റിലേറ്റീവ്സിനെല്ലാം ഞാൻ സജസ്റ്റ് ചെയ്ത്, അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലും.
എല്ലാ ദിവസവും കൃത്യസമയത്ത് തന്നെ ഡെലിവറി തരുന്നുണ്ട് ഒന്ന്. രണ്ടാമത്, ഇത് കെമിക്കലോ മറ്റൊന്നും ചേർക്കാതെ, പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാതെ വരുന്ന ഫ്രഷ് ആയിട്ടുള്ള പാലാണ്.
പിന്നെ രാവിലെ ഒരു ഏഴ് മണിയാകുമ്പോഴത്തേനും ഇവിടെ എത്തുന്നുണ്ട്. പാല്, നെയ്യ്, തൈ തൈര് എല്ലാം ഉപയോഗിക്കുന്നുണ്ട്.
പാല് രാവിലെ തന്നെ എത്തും. നാടൻ പാൽ തന്നെയാണ് കിട്ടുന്നത്. അതിൻ്റെ നെയ്യും കിട്ടുന്നുണ്ട്. രണ്ട് പ്രോഡക്റ്റാണ് നമ്മൾ വാങ്ങുന്നത്. നല്ല സാധനമാണ്, രണ്ടും നല്ല ഉൽപ്പന്നമാണ്.
പാലിൻ്റെ കാര്യത്തിൽ എനിക്ക് ഡെലിവറി കിട്ടി, ഇവിടെ ഇങ്ങനെ എൻ്റെ ഡോർ സ്റ്റെപ്പിൽ കിട്ടുന്നത് വളരെ സന്തോഷമുണ്ട്.
ബട്ടർ, പനീർ, ചീസ് തുടങ്ങിയ ഉൽപ്പന്നങ്ങൾ വിപണിയിലിറക്കുന്നതിനൊപ്പം വിതരണക്കാരെ കണ്ടെത്തി കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വിതരണം വ്യാപിപ്പിച്ച് കടകൾ, സൂപ്പർമാർക്കറ്റുകൾ ഉൾപ്പെടെയുള്ള ഇടങ്ങളിലും ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഫ്രലിഷ്. News desk Gramika.